എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാറശാലയിലാണ്. പാറശാലയിൽ ഷാരോണിന്റെ വീടിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഷാരോണിന്റെ അച്ഛനാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നത്. അദ്ദേഹത്തിനിപ്പോൾ സുഖമില്ല, സ്ട്രോക്ക് വന്നിട്ട് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ കഷായം ഗ്രീഷ്മയെ പോലീസുകാർ ഇത് തന്ത്രമായി ചോദ്യം ചെയ്ത് ശിക്ഷ മേടിച്ചു കൊടുക്കുകയാണ്. കേരള പോലീസിനും തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജിക്കും ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കണ്ട. അപ്പോൾ ഷാരോണിന്റെ അച്ഛനും അമ്മക്കും എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് നമുക്ക് കണ്ടുനോക്കാം. എന്തായാലും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ, അതായത് ഇനി വധശിക്ഷ ആണ് ഗ്രീഷ്മക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വധശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ നേരെ ജയിലിൽ കൊണ്ടിടും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കേസ് നടക്കാൻ വേണ്ടി കുറേ നാൾ പിടിക്കും. പിന്നെ ഹൈക്കോടതി പോകും, അത് കഴിഞ്ഞ് സുപ്രീം കോടതി പോകും. അപ്പോൾ ഇതിനുള്ള പരിഹാരങ്ങൾ എത്രയും പിടിയുന്ന തന്നെ ഉണ്ടാകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. വേറെ ഒന്നുമല്ല, വളരെ കഷ്ടപ്പെട്ടാണ് ഷാരോണിനെ ഇവർ വളർത്തി വലുതാക്കിയത്. ഗ്രീഷ്മയെ പോലുള്ളവളെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ജനങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞ സംഭവമാണ് തൂക്കുകയർ തന്നെ. അത് തന്നെ ജഡ്ജി വിധിച്ചിരിക്കുകയാണ്. അപ്പം എന്താണ് ഷാരോണിന്റെ അച്ഛനും അമ്മക്കും പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഷാരോണിന്റെ അമ്മ പ്രിയ ചേച്ചിയാണ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഈ ഗ്രീഷ്മയുടെ ഈ വിധി കൊല്ലും എന്ന് നമുക്ക് നേരത്തെ തന്നെ ഉറപ്പുണ്ടായിരുന്നു. നമ്മളന്ന് ഇതിനെക്കുറിച്ച് സംസാരമൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ഈ വിധിയിൽ എങ്ങനെ നിങ്ങൾ ഈ കുടുംബം ഈ ഗ്രീഷ്മേനെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജിയോട് നമ്മുടെ പ്രേക്ഷകരോടൊക്കെ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഞാൻ അന്ന് മുതൽ ഇന്ന് വരെയും ഈ വധശിക്ഷയ്ക്ക് വധ ശിക്ഷയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും പ്രാർത്ഥിച്ചതും പോലെ തന്നെ ബഹുമാനപ്പെട്ട ജഡ്ജി പിന്നെ വധശിക്ഷ തന്നെ നടപ്പിലാക്കി. അതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ബഹുമാനപ്പെട്ട ജഡ്ജിക്ക് ഒരായിരം നന്ദി. ഞങ്ങളെ ആ ഇതുപോലത്തെ നീതിമാന്മാ നീതിമാനായ ജഡ്ജി തന്നെ ഉണ്ടാകണം.
അതെ, ഇതേപോലത്തെ ജഡ്ജിമാരൊക്കെ വേണം. അപ്പോൾ ഈ ഇത് നടക്കുമ്പോഴേ, ഈ കേസ് നടക്കുമ്പോൾ ഗ്രീഷ്മനെ കണ്ടോ കോടതിയിൽ വെച്ച് കണ്ടോ ചേച്ചി?
എങ്കിൽ ഒരു ആ കണ്ടു.
സംസാരിച്ച ഗ്രീഷ്മയായിട്ട്?
ഇല്ല ഇല്ല, സംസാരിച്ചൊന്നുമില്ല.
ചേച്ചീനെ കണ്ടപ്പോൾ ഗ്രീഷ്മക്ക് എന്താണ് ഒരു മുഖഭാവം വല്ലതും വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
അവൾക്കങ്ങനെ ഒരു ഭാവഭേദമൊന്നുമില്ല. അവൾക്ക് ഒരു എന്താ പറയുക, അവൾ വല്ലാത്ത ഒരു നികൃഷ്ട ജീവിയാണ്. അപ്പോൾ അവൾക്ക് അങ്ങനത്തെ ഒരു കുറ്റബോധമോ ഒരു ഒന്നും തന്നെയില്ല.
ആ കോടതിയിൽ ചെന്നപ്പോൾ കുറേ ആൾക്കാർ പറയണ്ടായി, ഒരു എന്താ പറയുക, ഒരു കൂസലുമില്ലാതെയാണ് കഷായം ഗ്രീഷ്മ പോണത്.
ഉം. ഉം.
വളരെ സന്തോഷിച്ചൊക്കെയാണ് കോടതിയിൽ വന്നത്. പക്ഷേ ഇതേപോലത്തെ വിധി ഉണ്ടാവുമെന്ന് ഓർത്തില്ല അല്ലേ? ആരും ഓർത്തില്ല. ഈ കേരള പോലീസിനെ നമുക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്.
കേരള പോലീസൊക്കെ ഒരുപാട് സപ്പോർട്ട് സപ്പോർട്ടായിരുന്നു ഗവൺമെൻറ്.
ഒരുപാട് സപ്പോർട്ട് ചെയ്തു. കേരള പോലീസിൻ്റെ ആദ്യത്തെ അന്വേഷണം കണ്ടപ്പോൾ എല്ലാവരും പോലീസുകാരാ ചീത്ത പറഞ്ഞു അല്ലേ?
ഞങ്ങൾക്ക്
അതുണ്ടായി
ഓർമ്മയില്ലേ?
D Y S P Johnson sir Johnson സാറിൻ്റെ അന്വേഷണമാണ് വളരെ സത്യസന്ധമായിട്ട് അദ്ദേഹം അന്വേഷിച്ച് അതൊക്കെ അതൊക്കെ തന്നെ കേസിനൊരു വഴിത്തിരിവായത്.
അതുണ്ടായി
പിന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, ഷാജഹാൻ സാറ്, പിന്നെ ആൽബിൻ സാറ്, ഷിനി മാഡം, ഇവരൊക്കെ വളരെ ഏറെ ശരിക്കും അവരുടെ ഹാർഡ് വർക്ക് വളരെ വലുതായിരുന്നു. പിന്നെ ഞങ്ങളുടെ special prosecutor Vineeth Kumar sir, അദ്ദേഹം ഞങ്ങൾക്ക് വളരെയധികം ഫുൾ സപ്പോർട്ടും തന്നു. പിന്നെ പിന്നെ മീഡിയാസ് ഞങ്ങൾക്കൊപ്പം നിന്നു. പിന്നെ ജനങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളോട്, അവരുടെ പ്രാർത്ഥന എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് ഇതിൻ ഈ വധശിക്ഷ എന്ന ഒരു വലിയൊരു വിധി ഞങ്ങൾക്ക് ലഭിച്ചത്.
പിന്നെ
എല്ലാവർക്കും നന്ദി.
പോലീസുകാർ ആദ്യം ഈ കേസ് അന്വേഷിച്ചപ്പോഴേ ഈ ഗ്രീഷ്മേനെ ടൂറ് കൊണ്ടുപോകണം അല്ലേ, അല്ലെങ്കിൽ ഗ്രീഷ്മേനെ, അത് പോലീസുകാരുടെ ഒരു തന്ത്രമായിരുന്നു അത് അല്ലേ?
അവരെ തന്ത്രമാണ്, അവരെ ടെക്നിക്കലാണ്.
ടെക്നിക്കാണ്.
അതെ.
അവളെ കമ്പനിയൊക്കെ അടുപ്പിച്ച് ഇങ്ങനെ നടത്തി കംപ്ലീറ്റ് കാര്യങ്ങൾ ശക്തരാണ്.
കേരള പോലീസ് കേരള പോലീസ് ശക്തരാണ്.
അത് നമുക്ക് മനസ്സിലായി,
ആ ശക്തരാണ്. അല്ല, ഈ കേസ് മാത്രമല്ല, കേരള പോലീസ് ശക്തമാണ്.
ശക്തമാണ്, ബുദ്ധിയുള്ളവരാണ്.
ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം ചെന്ന കേസുകൾ ഒരുപാട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ കറക്റ്റായി ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ശക്തരാണ്.
ഇപ്പം എന്തായാലും ഈ വിധി വന്നപ്പോൾ ഇപ്പം അച്ഛനെന്താണ് പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
നല്ല വിധിയായിരുന്നു, നല്ല വിധിയായിരുന്നു. വേറെ സംസാരിക്കാൻ ആ ഇല്ല, സുഖമില്ലാത്ത.
ബുദ്ധിമുട്ടുണ്ടല്ലേ?
മോനെ കാണാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അവനെ ഞങ്ങൾ സ്നേഹിച്ച് ലാളിച്ചും വളർത്തിയതാണ്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നത് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഓരോ ദിവസവും എങ്ങനെ തള്ളി വിടുന്നുവെന്ന്. അപ്പോൾ ആ വേദനയിലായിരുന്ന നമുക്ക് ഇപ്പോൾ ഈ വധശിക്ഷ ഞങ്ങൾക്ക് ഒരാശ്വാസവും സമാധാനവും ആണ്.
ഈ വധശിക്ഷ എത്രയും പെട്ടെന്ന് നടക്കണം അല്ലേ?
എത്രയും പെട്ടെന്ന് നടക്കണം.
സമയമെടുത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല. അതല്ല, ഇപ്പം നാട്ടുകാരൊക്കെ ഒരേ സ്വരത്തിൽ പറയണതാണ്, ഈ കഷായം ഗ്രീഷ്മക്ക് ഉടനടി തന്നെ വധശിക്ഷ നൽകണം.
അതെ.
ഇതല്ലെങ്കിൽ ജയിലിൽ കിടന്ന് നല്ല മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല സുന്ദരമായിട്ട് ജീവിക്കാൻ ഉള്ളിൽ. അപ്പം അങ്ങനെ ജയിലിലെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ പുറത്ത് ഇറങ്ങിയ ഈ പരോളിൽ ഇറങ്ങിയ ആൾക്കാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ജാമ്യത്തിലിറങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയണത് അതിൻ്റെ ഉള്ളിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇവളെ പാട്ടും പാടിയും ഇപ്പോൾ ഒരുമിച്ച് ഞാനൊരു ചേച്ചീനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായി, ഈ ഗ്രീഷ്മയോടൊപ്പം കിടന്ന ഒരു ലേഡിയാണ്.
ആ അതെ.
അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് അവർക്കൊരു കൂസലുമില്ല, അവർ ഡാൻസൊക്കെ കളിച്ച് നിൽക്കുന്നത് ജയിലിൽ.
അപ്പോൾ അതേപോലെ ഉള്ള ഒരു ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ വളരെ ഒരു അല്ലേ എന്ത് വിളിക്കേണ്ട ഒരു സ്ത്രീനെന്ന് അങ്ങനെ പറയാൻ പാടില്ലെന്നാണ് പറയണത്. ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ ഒരു പിശാചി തന്നെയാണ് അവള് ഈ കഷായം ഗ്രീഷ്മ.
പിശാച്.
പിന്നെ ഗ്രീഷ്മനെ സപ്പോർട്ട് ചെയ്ത് അന്ന് കുറേ ആൾക്കാരെ വന്നിട്ടുണ്ട് നമ്മ അന്ന് ഇൻ്റർവ്യൂ എടുത്തപ്പോൾ അല്ലേ ആ സമയത്ത്.
ആ സമയത്തുണ്ടായിരുന്നു.
ഇപ്പം ആരുമില്ല.
ഇപ്പോൾ ഇല്ല. പക്ഷെ ഇല്ല എന്ന് തീർത്ത് പറയാനില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ട്. ഒരു പത്ത് ഇരുപത് ശതമാനം ആൾക്കാരെങ്കിലും ഇവിടെ ഉണ്ടാവും.
അപ്പം അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ അത് ഈ മാധ്യമങ്ങൾ വളച്ച് എന്തോ സംഭവമൊക്കെ വേറെ എന്തോക്കെ സംഭവം വാർത്ത ഇവിടെ ഉണ്ടെന്നൊക്കെ പറയില്ലേ ഈ നേരത്തെ.
അത് ഞങ്ങൾ കൊടുക്കുന്ന വാർത്തകളല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് കൊടുക്കുക. എനിക്കിപ്പോൾ സുഖമില്ല, ഞാൻ ഉള്ളതാണ് പറഞ്ഞത്. എനിക്ക് സുഖമില്ല, എനിക്കിപ്പോൾ പറ്റിയ ഈ ഇതാണ്.
അതെ
ഞാൻ നേരത്തെ വന്ന് സംസാരിക്കുമായിരുന്നു, എല്ലാ കാര്യവും വിളിച്ച് പറയും.
അതെ അതെ
പക്ഷെ ഇപ്പോൾ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചില വാക്കുകൾ വരുമ്പോൾ ഞാൻ പകുതി
സംസാരിക്കാൻ വാക്കുകൾ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്.
ഇട്ട് വരുമ്പോൾ ഞാനത് വെച്ച് പറഞ്ഞു
ഇപ്പം അതായത് എൻ്റെ നേരത്തെ ഇൻ്റർവ്യൂ കണ്ട ആൾക്കാരൊക്കെ അറിയാം. ഇപ്പം എൻ്റെ ഒരു വർഷം മുമ്പും ചേട്ടൻ എൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിനും ഈ പറഞ്ഞ ഷാരോണിൻ്റെ കേസിനെ തന്നെ ഞാൻ തന്നെ ഇവിടെ ഓടി വരികയും നമുക്ക് ഇൻ്റർവ്യൂ വരുന്ന ആളാണ്. ഇപ്പോൾ പഴയ എപ്പിസോഡൊക്കെ കണ്ടറിയാൻ പറ്റും. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചേട്ടനെ സ്ട്രോക്ക് വന്നല്ലേ, സ്ട്രോക്ക് വന്ന് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ.
ആ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പം
സംസാരിക്കാൻ വരാം, എല്ലാ വാക്കുകളും വരില്ല, ചില
സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
എല്ലാ ചില അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പം
വാക്കുകൾ വരും. ആ എനിക്ക് നമ്മളെ ക്രൈം ബ്രാഞ്ചിനെ കുറിച്ചും കേരള പോലീസിനെ കുറിച്ചും പറയാനുള്ളത്, അവർ നല്ല രീതിക്ക് കേസ് അന്വേഷിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾക്കതിൽ ഭയങ്കര തൃപ്തിയാണ്. എല്ലാ അർത്ഥത്തും കൊണ്ടാലും കോടതിയെ കണ്ടാലും ഞങ്ങൾക്ക് നല്ല മനസ്സ് നല്ല തൃപ്തിയാണ് ഈ കേസിൻ്റെ
വിധി.
വിധിക്ക്.
ഇതിക്ക്.
അപ്പോൾ ഈ മൂത്ത മകനിപ്പോൾ എന്തിനാ
മൂത്ത മോൻ ഡോക്ടറാണ്. അവൻ ആ അവൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഡോക്ടറായല്ലേ? ഇപ്പം മൂത്ത മകനെ പറ്റി പറയണമെങ്കിൽ നമുക്ക് അഭിമാനിക്കുന്നൊരു നിമിഷവും കൂടിയാണ്. ഡോക്ടറായി, അതുകൊണ്ട് ഈ കേസിൻ്റെ എല്ലാ അല്ലേ, ഈ കേസ് തുടങ്ങിയ ആ സമയത്ത് മൂത്ത ആളാണ് കണ്ടുപിടിച്ചത്.
കേസിൻ്റെ എല്ലാം എത്തി. പക്ഷേ രണ്ടുപേരും ഒരേപോലെ പഠിച്ച് നല്ല രീതിക്ക് വന്നതിന് അതിനെ ഇവിടെ തീർത്തു.
അല്ല, മൂത്ത മകനാണ് ഈ കേസിൻ്റെ ആസ്പദമാക്കിയിട്ട് രണ്ടുപേരും നല്ല പഠിക്കുന്ന പിള്ളേരായിരുന്നു.
രണ്ടുപേരും
അല്ല, ഈ ഈ ഷാരോണിൻ്റെ മരണശേഷം മൂത്ത ആളാണല്ലോ ഇത് കണ്ടുപിടിച്ചത് അല്ലേ?
ആ മോൻ അവളുമായിട്ട് സംസാരിച്ച്, അപ്പോൾ അവളെ അവളിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ മോൻ അവൾക്കൊന്നും സംശയത്തിനിടവയ്ക്കാതെ എല്ലാം മോൻ ചോദിച്ചറിഞ്ഞു.
ആ
അങ്ങനെയാണ് കുറേ കാര്യങ്ങളൊക്കെ മോന് അവളിൽ നിന്ന് കിട്ടിയത്. അതൊക്കെ ഞങ്ങൾ പോലീസിൽ കൊടുത്തു. അതൊക്കെ വലിയൊരു ആ അതൊക്കെ നല്ലൊരു തെളിവായി അതൊക്കെ നല്ലൊരു തെളിവായിരുന്നു.
അങ്ങനെയാണ് കേസ് മുന്നോട്ട് വന്നത്. അല്ലെങ്കിൽ ഇതിപ്പോഴും അറിയൂല അല്ലേ?
ആ
അപ്പം അല്ലെങ്കിൽ നമുക്ക് ഈ കേസ് ഇപ്പോഴും
പക്ഷേ മൈഷട്ട് ഇന്നലെ പറഞ്ഞതുപോലെ ക്രൈം ബ്രാഞ്ച് ദൈവത്തിൻ്റെ ഒരു തെളിവ് പോലെ ഇവിടെ ചില ബാലൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ഇതാണ്.
അച്ഛൻ അച്ഛൻ കണ്ട ഗ്രീഷ്മന
അത്രയ്ക്ക്
ഞാൻ കണ്ടു,
ഈ കോടതി പോയണ്ട വിധി കേൾക്കാൻ വേണ്ടി?
ആ ഞാൻ കണ്ടു. ഞാൻ വിധി കാണാൻ പോയിരുന്നു, അത് വിളിച്ച് പോയിരുന്നു.
ഒന്നും പറഞ്ഞില്ലേ?
അല്ല, എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഉണ്ട്
നേരത്തെ നല്ല അല്ലേ ഓടിച്ചാടി കളഞ്ഞ ആളായിരുന്നു.
ആ ആ അതെ, നല്ല ആരോഗ്യത്തോടെ ഇരുന്നതാണ്. ഇപ്പോൾ മോൻ്റെ ആ മോൻ്റെ വിഷമം
പെട്ടെന്നാണ് ഇപ്പോൾ ഒരു സ്ട്രോക്ക് വന്നത്.
അല്ല, മാനസികമായി.
കൊണ്ട് മാനസികമായി നല്ല വിഷമത്തിലായിരുന്നു, തകർന്നു പോയി. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് ഫുഡൊന്നും കഴിക്കൂല, എപ്പോഴും മോൻ്റെ വിചാരം തന്നെ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ എട്ട് മാസമായി സ്ട്രോക്ക് വന്നു. ഇരുപത്തിരണ്ട് ദിവസം ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ കുറച്ച് ട്രീറ്റ്മെൻറ്റിലാണ്, ഇപ്പം കുറച്ച് മാറ്റമുണ്ട്.
ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ട്രീറ്റ്മെൻറ്റ് തിരുവനന്തപുരത്ത് ഒരു ഡോക്ടറിൻ്റെ അടുത്താണ്. ഞങ്ങൾ നാല് പേരും വളരെ ഹാപ്പിയായിട്ട് ഫ്രണ്ട്സ് ഓ ഫ്രണ്ട്സ് പോലെയായിരുന്നു.
ആ എനിക്കറിയാം, ഞാനിവിടെ വരുമ്പോഴും എന്നും ചേട്ടൻ കരഞ്ഞ്.
എല്ലാം ഷെയർ ചെയ്തും വളരെ ഹാപ്പിയായിട്ട് ഇരുന്നതാണ്. പക്ഷേ എൻ്റെ മകനിങ്ങനെ പറ്റിയതോടുകൂടിയെല്ലാം തീർന്നു. മൂത്തയാളും ഇളയ ആളും ഭയങ്കര, രണ്ടുപേരും അവരും ഭയങ്കര കൂട്ടാണ്. എപ്പോഴും എവിടെ പോയാലും രണ്ടുപേരും ഒരുമിച്ച് പോവും. എന്തുണ്ടെങ്കിലും അവർ രണ്ടുപേരും ആയിട്ട്, രണ്ടുപേരും മക്കളും ആയിരുന്നു ഞങ്ങളുടെ സ്വപ്നം. ഞങ്ങളുടെ സ്വപ്നവും പ്രതീക്ഷയുമാണ് രണ്ട് മക്കളും. അവരിലാണ് ഞങ്ങളുടെ സ്വപ്നവും പ്രതീക്ഷയെല്ലാം വച്ചിരുന്നത്. ഇപ്പം ഞങ്ങളുടെ പ്രതീക്ഷ എല്ലാം തകർന്നു പോയി.
അന്നും ഞാൻ വന്നപ്പോൾ ചേട്ടൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും കോടതി ഒരു വിധി കിട്ടി, സമാധാനിക്കുക.
ഞങ്ങളെ കണ്ണുനീര് ദൈവം ഞങ്ങളെ കണ്ണുനീര് ദൈവം കേട്ട്, ഞങ്ങളെ കണ്ണുനീരോടുള്ള പ്രാർത്ഥന ദൈവം കേട്ട്, അതിൻ്റെ ഫലമാണ് ഇപ്പോൾ വന്നത് ഈ ശിക്ഷ, ഈ വധശിക്ഷ. ആത്മാർത്ഥമായിട്ടുള്ള എൻ്റെ പൊന്നുമോൻ്റെ പൊന്നുമോനാണ്.
എന്തായാലും ഇനി നമുക്ക് പ്രാർത്ഥിക്കാം, ഈ വിധി ഉടനടി തന്നെ നടപ്പാക്കണം.
അതെ, ഉടനടി നടപ്പാക്കും.
പ്രേക്ഷകരും ഈ ലോകം മൊത്തത്തെ ഈ ലോകത്തിലെല്ലാവരും പറഞ്ഞത് ഉടനടി തന്നെ ഗ്രീഷ്മക്ക് വധശിക്ഷ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കി അത് കാണാൻ വേണ്ടി ആൾക്കാരൊക്കെ ഇരിക്കണം. ഗ്രീഷ്മയുടെ കൂടെ ഉള്ളവർ അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ അമ്മ ഈ പരിപാടി ആണെങ്കിൽ ഈ അച്ഛൻ്റെയൊക്കെ കണ്ണുനീര് കണ്ടാൽ മതി കേട്ടോ, ഈ അമ്മയുടെയൊക്കെ. അതായത് അത്രക്ക് വളരെ വേദനപ്പെട്ട ഒരു നിമിഷമാണ്. ഇത്രയും വർഷമായിട്ടും ഇവർ എന്താ നമുക്ക് പറയാൻ വാക്കുകളില്ല, അത്രക്ക് വേദനപ്പെട്ട് ഈ പുള്ളിക്ക് ഇപ്പോൾ സ്ട്രോക്ക് തന്നെ വന്നാകെ ബുദ്ധിമുട്ടി കുടുംബം മാനസികമായിട്ട് തളർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മക്ക് വധശിക്ഷ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥയോടെ ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഞാൻ ജയരാജേട്ടനെ കാണുമ്പോൾ ജയരാജേട്ടൻ നല്ല ആരോഗ്യവാനായിരുന്നു. ജയരാജേട്ടൻ ഓട്ടോറിക്ഷ ഓടിക്കണ്ടായി. വളരെ നല്ല ശക്തമായിട്ട് തന്നെ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുവന്ന ഒരു മനുഷ്യനായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം വന്നു. കാരണം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നിട്ട് ഇപ്പോൾ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പം ചേച്ചിയാണെങ്കിൽ തന്നെ വളരെ പ്രയാസപ്പെടുത്തണം വർഷവും ഇട്ടു ഒരു മകൻ നഷ്ടപ്പെട്ട വേദനയിലാണ്. അപ്പോൾ ഈ ഗ്രീഷ്മേനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ അമ്മാവോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണിത് ചെയ്തത്, എന്ത് കിട്ടി എന്നാണ് എനിക്ക് മാത്രമല്ല ഈ പ്രേക്ഷകർക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ പരിപാടി കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. കാരണം വളരെ ബുദ്ധിമുട്ടിയാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടത്. കുറേ പേർക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹം ഞാനും കൂടി ഷാരോണിൻ്റെ കല്ലറയുടെ അടുത്ത് തന്നെയാണ്. അവിടം വരെയും പോ പോവും, എന്നെയും വിളിച്ചിട്ടും പോവും. പുള്ളി അവിടെ മെഴുകുതിരി ഡെയിലി കത്തിക്കും, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെയൊക്കെ ശക്തിയാണ് ഇന്ന് ഇവക്ക് കിട്ടിയേക്കണ തൂക്കുകയർ. ദൈവത്തിൻ്റെ കോടതി ഗ്രീഷ്മയെ ഒരിക്കലും വെറുതെ വിടില്ല എന്നാണ് അന്ന് ചേട്ടനോട് പറഞ്ഞത്. അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നിയമങ്ങൾ ഫാസ്റ്റാകട്ടെ, ഗ്രീഷ്മക്ക് തൂക്കുകയർ തന്നെ കിട്ടട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ അച്ഛനമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മൂത്ത മകനുണ്ട്, ഇപ്പോൾ ഡോക്ടറായിരിക്കുകയാണ്. അന്ന് ഈ സംഭവം നടക്കുമ്പോൾ പുള്ളി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ ഡോക്ടറായി. വളരെ കഷ്ടപ്പെട്ടാണ് ഇവർ രണ്ട് മക്കളെയും പഠിപ്പിച്ചൊരു എന്താ പറയുക, ഒരു നല്ലൊരു കുടുംബത്തിലോട്ടൊരു താടക കയറി വന്ന പോലെയാണ് കഷായം ഗ്രീഷ്മ ഷാരോണിൻ്റെ ജീവിതത്തിലിട്ട് വരുന്നത്. ഇതൊക്കെ സംഭവിച്ചു. മൂത്ത മകനാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്നത് ഇവിടുത്തെ മൂത്ത മകനാണ്. അദ്ദേഹം ഇപ്പോൾ ഡോക്ടറായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനും നന്മ വരുത്തട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇവരുടെ കണ്ണുനീര് നിങ്ങൾ കാണാതെ പോകരുത്. ഇനി ആർക്കും ഇതേപോലത്തെ വിധി ഉണ്ടാകരുത്. തീർച്ചയായിട്ടും ഉടനടി തന്നെ ജഡ്ജി വിധിച്ച ആ തൂക്കുകയർ ഗ്രീഷ്മക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.